ഹലോ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ ഹാച്ച് ബാക്ക് കാറിലെ പുലിക്കുട്ടി Baleno.
Hello my guys, welcome back to our YouTube channel. ഏവർക്കും WE TECH മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളെ ചാനൽ സപ്പോർട്ടാക്കണം. നിങ്ങളെ സപ്പോർട്ടില്ലാണ്ട് എവിടെ എത്താൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ തോന്നുന്നത് Maruti Suzuki baleno ആയിട്ടാണ്. അപ്പോൾ ടോപ്പ് സെല്ലിംഗ്, അതായത് യൂണിറ്റിലെ ഏറ്റവും സെല്ലിംഗ് ഉള്ള ഒരു ഹാച്ച് ബാക്ക് കാറായിട്ട് നമ്മൾ വന്നുള്ളത് BS6 മോഡലാണിത്. 2021 ഡിസംബറിലെ ഫിയോനിക്സ് റെഡ് കളറിലെ ഈ ഒരു മോഡലായിട്ട് നമ്മൾ വന്നത്. All the features with amazing price, അതായത് ഹാച്ച് ബാക്കിൽ നിലവിലെ ഏറ്റവും നല്ല ഹാച്ച് ബാക്ക് കാർ എന്നുള്ള ഒരു ചീത്തപ്പേരുള്ളൊരു കാറാണിത്. അപ്പോൾ മാരുതി സുസുക്കിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ ഫ്യൂച്ചേഴ്സും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വണ്ടി ഇറക്കി കൊടുക്കുന്ന ഒരു സെറ്റപ്പാണ് ഇന്ത്യയിൽ. അപ്പോൾ ഇന്ത്യക്കാരുടെ ആവശ്യവും അതേപോലെ ബഡ്ജറ്റും കാര്യങ്ങളും എല്ലാം എന്താ പറയുക നോക്കിയിട്ടാണ് ഇന്ത്യ മാർക്കറ്റിൽ അവർ കിങ് ആയിട്ട് നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ സെയിലിങ്ങിന്റെ കാര്യത്തിൽ നമ്പർ 1 ഇതുവരെ ആയിട്ടും ആർക്കും അടിച്ചിടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ടോപ്പ് ബ്രാൻഡായ ഹോണ്ട, ടൊയോട്ട അങ്ങനെയുള്ള സകലമാന ബ്രാൻഡുകൾക്കും മുകളിലാണ് സെയിലിംഗ് ഇന്ത്യയിലുള്ളത് സുസുക്കിയിൽ. കാരണം വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉള്ള കാറുകളും കാര്യങ്ങളാണ് ഇവരെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡലായ Maruti Suzuki Baleno number 1 hatchback കാറിലെ ഇപ്പോൾ ഇന്ത്യയിൽ most selling one of the best hatchback കാറായിട്ടാണ്. കാരണം വെച്ചാൽ ബലേനോ ഡിഫറെൻ്റ് ആവാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ ഡിസൈന്, എഞ്ചിന്, പെർഫോമൻസും എല്ലാം പാടെ ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു കിടിലൻ ഒരു ഹാച്ച് ബാക്ക് കാറിന് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ഇതെല്ലാം നമുക്ക് തന്നിട്ടും ഒരു പ്രൈസ് റേഞ്ചിൽ ഓവറാൾ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റൊഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു കിടിലൻ ഹാച്ച് ബാക്ക് കാർ തന്നെയാണ് കേട്ടത്. എൻജിൻ സൈഡ് വെച്ച് നോക്കുകയാണെങ്കിൽ K series Japan എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്കുള്ളത്. കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് എഞ്ചിൻ എന്ന് തന്നെയാണ് എനിക്കിതിനെ വിശേഷിപ്പിക്കാനുള്ളത്. അപ്പോൾ ജപ്പാൻ ഡിസൈൻ ആയിട്ട് റോഡ് പ്രസൻസും കാര്യങ്ങളൊക്കെ ഒരു അടിപൊളിയാണ് കേട്ടോ. കാരണം വെച്ചാൽ ആരും നോക്കി പോകുന്ന ഡിസൈനും കാര്യങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ള ഇതിന്റെ ഫേസ് ലിഫ്റ്റ് ആയിട്ടുള്ള മോഡലാണെങ്കിലും ഈ ഒരു ബലേനോ സ്റ്റാർട്ടിങ് മോഡലാണെങ്കിൽ പോലും നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു അടിപൊളി ഡിസൈനും കാര്യങ്ങളും തന്നെയാണ്. റോഡ് പ്രസൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. എടുത്തെടുത്ത് പറയേണ്ട കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ടോട്ടൽ ഓവറാൾ സ്പേസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഹാച്ച് ബാക്ക് കാറിൽ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ കയ്യും കാലും നീട്ടിയിരിക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. എന്നാൽ ഒരു സെഡാൻ കാറിൽ കിട്ടുന്ന അതേ സ്പേസും കാര്യങ്ങളും നമുക്ക് ലെഗ് റൂം ആണെങ്കിലും ബാക്കിൽ ഡ്രൈവർ സീറ്റാണെങ്കിലും അതേപോലെ പില്യൺ സീറ്റാണെങ്കിലും ബാക്കിലിരിക്കുന്ന പാസഞ്ചർക്കാണെങ്കിലും ഒരേപോലെ നമുക്ക് എന്താ പറയുക ലെഗ് റൂമും അതേപോലെ തന്നെ കയ്യും കാലും നീട്ടി വലിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സീറ്റിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്, തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിയിൽ നമുക്ക് കിട്ടുന്നത്. എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിക്ക് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ല എനിക്കെന്നല്ല എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇതിന്റെ സ്പേസ് എന്ന് വെച്ചാൽ ഒരു സെഡാൻ കാറിൽ കിട്ടുന്ന അതേ സ്പേസ് ലെഗ് റൂമും അതേപോലെ തന്നെ പാസഞ്ചർക്കായാലും ആർക്കായാലും ഈ ഒരു സെഡാനിൽ കിട്ടുന്ന അതേ ഒരു സ്പേസും കാര്യങ്ങളും ഈ ഒരു ഹാച്ച് ബാക്കിൽ കിട്ടുക എന്നുള്ള ഒരു വലിയൊരു അഡ്വാൻസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം മാരുതി ആയതുകൊണ്ട് തന്നെ നമുക്ക് സർവീസിന്റെ പാർട്സിന്റെ ലോ കോസ്റ്റ് പ്രൈസ് ആയിരിക്കും. അതേപോലെ തന്നെ നമുക്ക് സർവീസ് വൈഡാണ്. നമുക്ക് എവിടെ പോയാലും ആൾ ഇന്ത്യ സർവീസാണ്, എവിടെ ഏത് ഷോറൂമിൽ പോയാലും. പിന്നെ കേരളത്തിലാണെങ്കിൽ തന്നെ നമുക്ക് ഒരു സിറ്റിയിൽ തന്നെ രണ്ടും മൂന്നും സർവീസ് സെൻറ്ററും ഷോറൂംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു വണ്ടി ഏതൊരു മെക്കാനിക്കിൻ്റെ കയ്യിൽ കൊടുക്കുകയാണെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എഞ്ചിനാണ് കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ഫ്രണ്ട് ലുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബമ്പർ സൈഡും ഫ്രണ്ടിലെ ഗ്രില്ലും ഒക്കെ അടിപൊളിയുണ്ട്. ഹെഡ്ലൈറ്റൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിഷയം തരുന്ന ഒരു ഹെഡ്ലൈറ്റാണ്. ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ സൈഡ് ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അത് കമ്പനി ആയിട്ടുള്ള ടയർ തന്നെയാണ്, മാറ്റിയിട്ടൊന്നുമില്ല. MRFൻ്റെ ഒരു ടയറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ വരുന്നത് ഡെൽറ്റയാണ്. അപ്പോൾ ടോപ്പ് എൻഡ് വേരിയൻ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അലോയ് വീൽസും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഇതിന് വരുന്നത് എന്താ പറയുക, നോർമൽ വീൽസാണ്. അപ്പോൾ അലോയ് വീൽസും കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ സൈഡിൽ കണ്ടില്ലേ ആ ഒരു ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ ഒരു സിൽവറും അതേപോലെ ഒരു ഫൈബറിലെ ഫിനിഷും കാര്യങ്ങളാണ് കൊടുത്തുള്ളത്. അപ്പോൾ മിററിൻ്റെ പുറത്ത് തന്നെയാണ് ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ സൈഡ് ലുക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. എവിടെ വേണമെങ്കിലും നല്ലൊരു പ്രീമിയം കാറിൻ്റെ ഒരു ടച്ച് തന്നെ നമുക്കിതിൽ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു നെക്സ എന്നുള്ളൊരു ഷോറൂമിലാണ് ഈ ഒരു വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ബ്രെസ്സ നല്ല സെയിലിങ്സിൽ നിൽക്കുന്ന ഒരു ബ്രെസ്സ പോലും അവർ വിറ്റുകൊണ്ടിരിക്കുന്നത് നോർമൽ ഷോറൂമിലാണ്. എന്നാൽ ഹാച്ച് ബാക്ക് കാറിൽ ഒരു പ്രീമിയം സെഗ്മെൻറ്റിലാണെന്നാണ് ഈ ഒരു മാരുതി സുസുക്കി ഈ ഒരു വണ്ടിയെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി നെക്സ ഒരു വേരിയൻ്റാണ്. അപ്പോൾ നെക്സ ഷോറൂമിലാണ് നമുക്കിത് ഈ ഒരു വണ്ടി അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെക്സ ഷോറൂമിൽ ഏറ്റവും കൂടുതൽ വിറ്റ് ഒഴിവാക്കിയ ഒരു വണ്ടിയിലൊരു വണ്ടി, അതായത് one of the best Nexa selling unit കാറാണ് ഈ ഒരു വണ്ടി. അപ്പോൾ ലുക്ക് വൈസ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. റോഡ് പ്രസൻസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല റോഡ് പ്രസൻസ് തന്നെ വണ്ടിക്കുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗട്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് ചാടി വരാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് പാനൽ ഒരു വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്ക് തന്നെ ഈ ഒരു വണ്ടിക്കുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പുതിയ മോഡൽ വെച്ച് നോക്കുമ്പോൾ ലാമ്പിന് ചെറിയൊരു ബ്രേക്ക് ലാമ്പിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. പിന്നെ ഈ ഒരു ലൈനും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ബാക്കിൽ വൈപ്പർ വരുന്നുണ്ട്. അതിന് പുറമെ തന്നെ നമുക്ക് ഫോഗ് വരാണ്ടിരിക്കാനുള്ള ഒരു ഓറഞ്ച് ലൈനും കാര്യങ്ങളൊക്കെ ഇതിൽ കാണാനുണ്ട്. പിന്നെ ബാലേനോ എന്നൊരു ബാഡ്ജും സുസുക്കിൻ്റെ ഒരു ലോഗോ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബാക്ക് ലുക്ക് ഇങ്ങനെ വരുന്നത്. എവിടെ നോക്കുകയാണെങ്കിലും വണ്ടി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി ഏറ്റവും കൂടുതൽ ഫാമിലി ആയിട്ട് യൂസ് ചെയ്യണവരാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോങ് റൈഡിനും കാര്യങ്ങളൊക്കെ ഈ വണ്ടി കംഫോർട്ടബിൾ ആയിരിക്കും. അപ്പോൾ പവർ ബേസ് ആണെങ്കിലും നമുക്ക് ലുക്ക് വൈസ് ആണെങ്കിലും ഈ ഒരു വണ്ടി എല്ലാം കൊണ്ടും ഓവറോൾ അടിപൊളിയാണ്. അപ്പോൾ ലുക്ക്, പെർഫോമൻസ്, പ്രൈസ്, സ്പേസ് എല്ലാം ഉൾപ്പെടുത്തിയ ഒരു സ്പേഷ്യസ് സൈസിലെ ഒരു ഹാച്ച് ബാക്ക് കാർ തന്നെയാണിത്. ഓരോ കാർസിലും ഓരോ പോരായ്മകളും ഉണ്ടാവും. എന്നാൽ ഈ ഒരു ബലേനോക്ക് ഓവറോൾ പെർഫെക്റ്റ് ആണ്. ഒരു പോരായ്മ എന്ന് നെഗറ്റീവായിട്ട് എനിക്ക് പറയാൻ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിക്ക് വെയിറ്റ് വളരെ കുറവാണ്. വെയിറ്റ് കുറയുമ്പോൾ നമുക്കൊരു അഡ്വാൻസ് എന്ന് വെച്ചാൽ മൈലേജും കാര്യങ്ങളും കൂടും, അതേപോലെ തന്നെ സേഫ്റ്റിയും കുറയും. അപ്പോൾ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്? അത്യാവശ്യം നല്ലൊരു ലെതർ ക്വാളിറ്റി തന്നെയാണ് സീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ളത്. ഇപ്പോൾ ഫ്രണ്ടിലെ ലെഗ് റൂമും കാര്യങ്ങളല്ലേ അത്യാവശ്യം വലിച്ച് ബാക്കിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നാൽ പോലും നമുക്ക് സുഖസുന്ദരമായിട്ട് കാല് നീട്ടിയിരിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് തന്നെയാണ് ഈ വണ്ടിക്ക് വരുന്നത്.
സീറ്റിൻ്റെ കണ്ടില്ലേ, അപ്പോൾ ഒരു ബലേനോ എന്നുള്ള ബാഡ്ജും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിങ് വരുന്നത് ഇപ്പോൾ നിലവിലുള്ള എന്താ പറയുക ബലേനോയിലുള്ള ഒരു സ്റ്റിയറിംഗ് അല്ല, ഇതിൻ്റെ തൊട്ട് മുന്നത്തെ ഒരു മോഡലുള്ളതാണ്. ഇപ്പോൾ ഉള്ള സ്റ്റിയറിംഗ് ഒന്നും കൂടി ലുക്കാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലൊരു പ്രീമിയം സെറ്റപ്പായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്ലാസ്റ്റിക് സെറ്റപ്പാണ് ഉള്ളിൽ വരുന്നത്. മാരുതി വാഹനങ്ങളിൽ മെയിനായിട്ട് കണ്ടുവരുന്ന മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ സീറ്റിൻ്റെ എന്താ പറയുക സ്പേസും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നമുക്ക് ലോങ് ഡ്രൈവും കാര്യങ്ങളൊക്കെ പോകാനുള്ള കംഫോർട്ട് വളരെ കുറവായിരിക്കും. പക്ഷേ ഈ ഒരു ബലേനോയിൽ എനിക്ക് ഇരുന്നിട്ട് ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും പോയിരുന്നിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തും അത്യാവശ്യം നല്ല സ്പേസാണ്. സ്പേസ് അതേപോലെ തന്നെ സീറ്റിൻ്റെ സെറ്റപ്പൊക്കെ ടോട്ടലി ചേഞ്ച് ആണ് കേട്ടോ ഈ ഒരു ബലേനോ കാറിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും എത്രമാത്രം ബാക്കിലോട്ട് വലിച്ചിട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അത്രയും ബാക്കിലോട്ട് വലിച്ചിട്ടിടും. പിന്നെ അപ്പുറത്തെ ഡ്രൈവർ സീറ്റാണെങ്കിൽ എനിക്കിരുന്ന് പോകാൻ പറ്റിയ അത്യാവശ്യം കാല് നീട്ടിയിരിക്കാൻ പറ്റുന്ന ഒരു ലെവലിലാണ്. അപ്പം ബാക്കത്തെ ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കിലെ എൻട്രൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അവിടെ ബാക്കിൽ നമുക്ക് ചാർജ് ചെയ്യാനുള്ളൊരു പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കയറി ഇരുന്നിട്ട് കാണിച്ചു തരാം. ഫ്രണ്ടത്തെ സീറ്റ് കണ്ടില്ലേ, അത്യാവശ്യം ബാക്കിലേക്ക് നല്ല വലിച്ചിട്ടുണ്ട്. എന്നാൽ പോലും എൻ്റെ കാലവിടെ മുട്ടുന്നില്ല. എൻ്റെ ഹൈറ്റ് പറഞ്ഞാൽ 5 അടി 7 ഇഞ്ചാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം അടിപൊളിയായിട്ട് ഫ്രണ്ടത്തെ എത്ര മാക്സിമം വലിച്ചിട്ടാലും പറ്റും. അപ്പോൾ ഫ്രണ്ട് ഇതിൻ്റെ ഡ്രൈവർ സീറ്റിൽ വരുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ ഓടിച്ചേർന്ന ലെവലിലാണ്. അതിൻ്റെ ബാക്ക് സീറ്റ് കണ്ടില്ലേ, നല്ല ലെഗ് റൂമും കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിൻ്റെ ഉൾവശത്തുള്ളത്. പിന്നെ ഹാൻഡിലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് മേലെ പിടിക്കാനും. പിന്നെന്ന് വെച്ചാൽ ഒരു മൂന്നാൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസായിട്ടുള്ള മൂന്നാൾക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ കൈയും കാലൊക്കെ വലിച്ചു നീട്ടിയിരിക്കാൻ പറ്റും. പിന്നെ സീറ്റിൻ്റെ ബാക്കിൽ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്രൈവർ സീറ്റ് കണ്ടില്ലേ, നല്ല ബാക്കിലേക്ക് വലിച്ചിട്ടില്ല. എന്നാൽ പോലും എനിക്കിരുന്ന് ഓടിക്കാൻ പറ്റിയ ഒരു ലെവലിൽ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ഡ്രൈവർക്കാണെങ്കിലും ബാക്കിലിരിക്കുന്ന പാസഞ്ചർക്കാണെങ്കിലും ഒരേപോലെ എന്താ പറയുക കംഫോർട്ട് നൽകുന്ന ഒരു കാർ തന്നെയാണ് കേട്ടോ ഈ ഒരു വണ്ടി. അപ്പോൾ ഹാച്ച് ബാക്ക് കാറിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക പവർ മാത്രമല്ല, പെർഫോമൻസ് മാത്രമല്ല, എന്താ പറയുക സ്പേസും കാര്യങ്ങളും ഈ ഒരു വണ്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വളരെയധികം എന്താ പറയുക അഡ്വൈസ് ആയിരിക്കും. നമുക്ക് എന്താ പറയുക എല്ലാ ഹാച്ച് ബാക്കിലും കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സ്പേസ് ഇല്ലാത്ത പ്രശ്നമാണ്. പക്ഷേ ഈ ഒരു ബലേനോയിൽ നമുക്ക് അത് വളരെയധികം സ്പേസ് തന്നിട്ട് നമുക്ക് അത് തീർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സെറ്റപ്പും ഇതിൽ തന്നെ കേട്ടോ. എന്താ വെച്ചാൽ പ്ലാസ്റ്റിക് സെറ്റപ്പാണ്, വലിയ പ്രീമിയം സെറ്റപ്പ് നമുക്ക് കണ്ടാൽ തോന്നില്ല. ഇൻറ്റീരിയറും കാര്യങ്ങളും പുറത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രീമിയം വണ്ടിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു വണ്ടിയെ കാണപ്പെടാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൻ്റെ എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കാം. അപ്പോൾ ഡോർ തുറന്ന് എൻട്രൻസ് ഒക്കെ അത്യാവശ്യം സ്പേസ് ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്യൂവൽ തുറക്കാനുള്ളത് സീറ്റിൻ്റെ അടിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക ഫ്രണ്ടിലെ ബോണറ്റ് തുറക്കാനുള്ള സ്വിച്ച് ഇതാണ്. നമുക്ക് ബോണറ്റ് തുറന്നിട്ട് എൻജിൻ റൂമും കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ വണ്ടീൻ്റെ ആദ്യം കാണേണ്ട ഭാഗം എന്താ വെച്ചാൽ എൻജിനാണ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങണ്ടായിരുന്നു, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. നമുക്ക് സെൻട്രലായിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻജിൻ റൂം ഇങ്ങനെ വരുന്നത്, അത്യാവശ്യം വലിയൊരു എൻജിൻ തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അപ്പോൾ 1197 cc വരുന്ന 1.2 ലിറ്റർ പെട്രോൾ എൻജിനാണ്. 4 വാൾവ് 4 സിലിണ്ടർ എൻജിനാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്.
89 BHP maximum power വരുന്ന ഒരു 6000 RPM വരെ വരുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിൻ്റെ എഞ്ചിൻ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു പവർഫുള്ളായിട്ടുള്ളൊരു K series petrol Japanese എഞ്ചിനാണ്. കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. പിന്നെ സർവീസൊക്കെ ഏത് മെക്കാനിക്കിന് വേണമെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിൽ തന്നെയാണ്. അപ്പോൾ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സർവീസ് കോസ്റ്റും അതേപോലെ തന്നെ പാർട്സിൻ്റെ കോസ്റ്റൊക്കെ വളരെ തുച്ഛമായിരിക്കും. അപ്പോൾ സുസുക്കിൻ്റെ മെയിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ കോസ്റ്റ് സർവീസാണ്. പിന്നെ എന്താ വെച്ചാൽ ലോങ് ലാസ്റ്റിക് എഞ്ചിനാണ്. എത്ര നമ്മൾ കണ്ട് സർവീസും കാര്യങ്ങളും ഓയിലും എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ഒഴിച്ച് ഓടുകയാണെങ്കിൽ റിഫൈൻഡ് ആയിരിക്കും എഞ്ചിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പോൾ ബാക്കിലെ ഡിക്കി വരുന്നത് ഇങ്ങനെയാണ്. 318 ലിറ്ററാണ് ഈ ഒരു ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം ഭയങ്കര സ്പേസ് ഈ ഒരു വണ്ടിക്ക് കേട്ടോ. ഇപ്പോൾ ഹോണ്ട ജാസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബൂട്ട് സ്പേസ് ഉള്ളൊരു കാറ് ഈ ഒരു ഹാച്ച് ബാക്കിൽ നമ്മളെ ഈ ഒരു എന്താ പറയുക ബലേനോ കേട്ടോ. 318 ലിറ്ററാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ഇതിലൊരു വലിയ JBLൻ്റെ ഒരു സൗണ്ട് ബോക്സും കാര്യങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാഗും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെറ്റപ്പ് ബാക്കിലൂടെ തന്നെ നമുക്ക് വണ്ടിയിലുണ്ട്. അപ്പോൾ നമുക്ക് ലുക്ക് വൈസ് കാര്യങ്ങളൊക്കെ അധികം പറഞ്ഞ് ആരെയും വെറുപ്പിക്കില്ല, കാരണം വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്നതാണ് ഇതിൻ്റെ ലുക്ക് വൈസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഹോണ്ട, ടൊയോട്ട, സുസുക്കി എന്നൊക്കെ പറഞ്ഞാൽ എൻജിൻ കംപ്ലയിൻസ് വളരെ കുറവാണ്. മറ്റുള്ള വണ്ടികളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എവർ ഗ്രീൻ എൻജിൻസാണ്. അപ്പോൾ നമുക്ക് എടുക്കുമ്പോൾ വളരെ ധൈര്യമായിട്ട് എടുക്കുക. പിന്നെ സർവീസിൻ്റെ കാര്യത്തിൽ മാരുതി പുലി തന്നെയാണ്. പരമാവധി എല്ലാ ഫീച്ചേഴ്സും കുറഞ്ഞ ബഡ്ജറ്റിൽ ഒതുക്കിയിട്ടാണ് നമുക്ക് വണ്ടി കൈമാറി തരുന്നത്. ഇപ്പോൾ ക്വാളിറ്റിൻ്റെ കുറച്ച് കുറവ് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു 80 കിലോമീറ്റർ സ്പീഡിലൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ എനിക്ക് ഈ ഒരു വണ്ടിയിൽ അത്രമാത്രം കംഫർട്ടബിളായിട്ട് തോന്നില്ല. അപ്പം എനിക്ക് ഈ ഒരു വണ്ടി അധികം ഇൻറ്റീരിയറും കാര്യങ്ങളും ഡ്രൈവർ സീറ്റിലിരുന്ന് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഒരു ഡിജിറ്റൽ മീറ്റർ അല്ല, അനലോഗ് മീറ്ററാണ് വന്നിട്ടുള്ളത്. ഒരു RPM മീറ്ററും ഒരു സ്പീഡോ മീറ്ററുമാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് ഈ ഒരു വണ്ടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്ര മാത്രം പെർഫെക്റ്റ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം പെർഫെക്റ്റ് അല്ല, എന്നാൽ പോലും എന്താ പറയുക 100-ലൊരു 80% മാർക്ക് ഇൻറ്റീരിയറിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ വണ്ടീൻ്റെ ഗിയർ ബോക്സും ഗിയർ നോബൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗിയർ നോബാണ്. നമുക്ക് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ സിമ്പിളാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്റ്റിയറിംഗ് ആണല്ലോ, ഒരു വിരലുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കറക്കണത്. അപ്പോൾ നിർത്തിയിട്ട് ഈ ഒരു വണ്ടി ഇതേ ലെവലിൽ കറക്കണമെങ്കിൽ അത്രമാത്രം എന്താ പറയുക ലൈറ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിങ്ങും അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിയറിങ്ങും വളരെ സ്മൂത്താണ് കേട്ടോ. അപ്പോൾ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. വളരെ ഇഷ്ടപ്പെട്ടു. സ്മൂത്ത് ട്രാൻസ്മിഷനാണ്. അധികം എഫോർട്ട് എടുത്തിട്ട് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും ഈ ഒരു വണ്ടിക്ക് വരുന്നില്ല. ഓടിക്കാൻ വളരെ ഫണ്ണാണ്. അതല്ല വെച്ചാൽ അത്യാവശ്യം നല്ലൊരു എൻജിൻ സൈഡ് ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു എൻജിനാണ്. ഇത് വെച്ച് നോക്കുമ്പോൾ സ്വിഫ്റ്റിലൊന്നും കൂടി ഒതുങ്ങിയൊരു വണ്ടിയാണ്. അപ്പോൾ ബലേനോനെ വെച്ച് നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റ് ഒന്നും കൂടെ ഒതുങ്ങിയൊരു വണ്ടിയാണ്. സ്വിഫ്റ്റിന് വേറൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് വരുന്നത് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബ്രേക്കിങ്ങും സെറ്റപ്പൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. ഒരു 10-ൽ 7 മാർക്ക് കൊടുക്കാൻ പറ്റിയൊരു ലെവലാണ്. അത്രമാത്രം പെർഫെക്റ്റ് ആണെന്ന് വെച്ചാൽ പെർഫെക്റ്റ് അല്ല, ഓക്കെ ഓക്കെയാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു വണ്ടിയിൽ ഞാൻ ഈ ഒരു ബലേനോയിൽ ഓരോ ഗിയറിനെ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഓടിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വളരെ ലൈറ്റായിട്ടുള്ള എന്താ പറയുക സ്റ്റിയറിങ്ങും അതേപോലെ തന്നെ ലൈറ്റർ ഷിഫ്റ്റിംഗ് ആയിട്ടുള്ള നമ്മളെ ഒരു ഗിയർ നോബും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള പിക്കപ്പും കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിയിൽ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് സഡൻ ആക്സിലറേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഹാച്ച് ബാക്ക് വണ്ടി ഗ്യാപ്പൊക്കെ വളരെ, അപ്പോൾ നമുക്ക് ഒരു ട്രാഫിക്കിൽ പെട്ടെന്നൊരു ഹൈവേ കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് രണ്ട് വണ്ടീനൊക്കെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ അതൊക്കെ സിമ്പിളായിട്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ലെവലിലാണ് ഇതിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഇത്രയും വലിയൊരു വണ്ടിക്ക് കൊടുക്കാൻ പറ്റിയ കറക്റ്റ് പെർഫെക്റ്റ് റേഷ്യോ ഉള്ളൊരു എഞ്ചിൻ തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൻ്റെ കാര്യം വെച്ചാൽ ഒരുപാട് സ്പേസ് ഉള്ളൊരു സീറ്റാണ് ഇതിന് വരുന്നത്. അതേപോലെ തന്നെ ലെഗ് റൂമും കാര്യങ്ങളൊക്കെ വളരെയധികം സ്പേസും കാര്യങ്ങളും ഈ ഒരു വണ്ടിക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ലോങ് ഡ്രൈവിൽ അതൊരു അടിപൊളിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ബലേനോൻ്റെ സ്റ്റിയറിംഗ് തന്നെയാണ് എടുത്തെടുത്ത് പറയാനുള്ളത്. ഭയങ്കര സ്മൂത്തായിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഭയങ്കര എഫോർട്ടായിട്ടുള്ള ലോങ് ഡ്രൈവിൽ എഫോർട്ട് എടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ട്രാഫിക്കിലൊക്കെ വളരെ അഡ്വാൻസ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു വണ്ടി എനിക്കൊരു 80+ സ്പീഡിലൊക്കെ ഓടിക്കുന്ന ടൈമിൽ അത്രമാത്രം കംഫോർട്ടായിട്ട് തോന്നില്ല. കാരണം വെച്ചാൽ ഈ ഒരു വണ്ടിൻ്റെ ഞാൻ ഫുൾ പോസിറ്റീവായിട്ടുള്ള സൈഡ് മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള സൈഡ് എന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് കുറച്ച് സേഫ്റ്റി കുറവാണ്. ഇപ്പോൾ പുതിയൊരു ഈ ഒരു ഇതിൻ്റെ ഫേസ് ലിഫ്റ്റ് ആയിട്ടുള്ള ഇപ്പം ന്യൂ വരുന്ന ബലേനോക്ക് കുറച്ചും കൂടി 3 സ്റ്റാർ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിനേക്കായും ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഒരു വണ്ടി. നമുക്ക് ഒരു 80+ സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ ലേശം കോൺഫിഡൻസ് കുറവായിരിക്കും ഓടിക്കുമ്പോൾ. അതേപോലെ തന്നെ നമുക്ക് ടേണിങ്ങും കാര്യങ്ങളൊക്കെ കോൺഫിഡൻസ് കുറവായിട്ട് തന്നെ ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ക്ലച്ചും കാര്യങ്ങളൊക്കെ ഭയങ്കര സ്മൂത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോ ഗിയറിനും ഓരോ ക്യാരക്ടറുണ്ട്. അപ്പോൾ എനിക്കിതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഗിയർ അടിപൊളിയാണ്. നമുക്ക് എൻജോയ് ചെയ്ത് ഓടിക്കാൻ പറ്റും. കാരണം വെച്ചാൽ രണ്ടാമത്തെ ഗിയറിലധികം എന്താ പറയുക ഒരു ടഫ് ഫീലിംഗ് ഒന്നും തരാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമുക്ക് ചവിട്ടുന്ന ടൈമിൽ തന്നെ വണ്ടി കയറി കയറി പോകുന്ന ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് സ്മൂത്ത് ട്രാൻസ്മിഷൻ. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഗിയറിലിടുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം പവർഫുള്ളായിട്ടുള്ളൊരു ആ ഒരു എഞ്ചിൻ്റെ എന്താ പറയുക പിക്കപ്പും കാര്യങ്ങളും നമുക്ക് ഒരു ആ ഗിയറിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ഷിഫ്റ്റിങ്ങും അത് ഗിയർ ഷിഫ്റ്റിംഗ് ആയാലും ഇതിൻ്റെ പവറും പിക്കപ്പും ആണെങ്കിലും ഏകദേശം നമുക്ക് സ്വിഫ്റ്റിൻ്റെ സാമ്യമായിട്ടുള്ള ഒരു എഞ്ചിനാണ്. എന്നാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. അത്യാവശ്യം നല്ലൊരു പവർഫുള്ളായിട്ടുള്ളൊരു എഞ്ചിനാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഏകദേശം ഈ ഒരു വണ്ടിക്ക് 18-20 കിലോമീറ്റർ മൈലേജ് തന്നെ ഈ ഒരു വണ്ടിക്ക് ഭയങ്കര ഫ്യൂവൽ എക്കണോമി ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് സിറ്റി റൈഡിലൊക്കെ ഏകദേശം ഒരു 16-17 കിലോമീറ്റർ മൈലേജൊക്കെ ഈ ഒരു വണ്ടിക്ക് കിട്ടുന്നുണ്ടാണ് ഇതിൻ്റെ ഓണർ പറയുന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു മൈലേജ് തന്നെയാണ്. ഇപ്പോൾ ഇത്രമാത്രം ഒരു വലിയൊരു വണ്ടിയാണ്. ഇപ്പോൾ നമുക്ക് ലോങ് ഡ്രൈവും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ 20-21 വരെ കിട്ടുന്നൊക്കെ ഓണർ പറയുന്നുണ്ട്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള മൈലേജാണ് ഓരോ വണ്ടിക്കും. ഇപ്പോൾ ഈ ഒരു വണ്ടിക്ക് കിട്ടുന്ന മൈലേജ് ആവില്ല ചിലപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ. അപ്പോൾ ഈ കാർ എനിക്ക് എത്രമാത്രം ഓടിച്ചാലും എന്താ പറയുക ക്ഷീണം കാര്യങ്ങളൊന്നും ഇതിൽ ഫീൽ ചെയ്യുന്നില്ല. അത്യാവശ്യം നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്. പിന്നെ നമ്മളെന്താ വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റിയറിങ് ഭയങ്കര ലൈറ്റർ ആയതുകൊണ്ട് നമുക്ക് വളവും തിരിവൊക്കെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഓടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഗ്യാപ്പ് അതിൽ ഹൈവേയിലാണെങ്കിലും ട്രാഫിക്കിലൊക്കെ ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് ഓവർടേക്ക് ചെയ്യാനൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ ഗ്യാപ്പൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു വണ്ടി അത്രമാത്രം വലിയൊരു വണ്ടിയാണെങ്കിൽ പോലും നമുക്ക് ഓടിക്കുമ്പോൾ ആ ഒരു ഫീലൊന്നും തോന്നില്ല. ഗൈസ്, ഈ ഒരു ബലേനോനെ കുറിച്ച് എനിക്ക് പറഞ്ഞാൽ ലുക്ക്, പെർഫോമൻസ്, പ്രൈസ്, സ്പേസ് എല്ലാം ഉൾപ്പെടുത്തിയ ഒരു സ്പേഷ്യസ് ആയ ഹാച്ച് ബാക്ക് കാർ തന്നെ ഇതിനെ പറയുള്ളത്. കുറ്റം കുറവായിട്ടൊന്നും എനിക്ക് ഒരു കാര്യങ്ങളും ഇതിൽ
കണ്ടെത്താൻ പറ്റിയില്ല. നമുക്ക് എന്തിലുണ്ടെങ്കിൽ ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നതാണ്. പിന്നെ നെഗറ്റീവായിട്ട് തോന്നിയ കാരണം വെച്ചാൽ ഇതിൽ സേഫ്റ്റി വളരെ കുറവാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ബലേനോ 90+ സ്പീഡിലൊക്കെ നമുക്ക് ഓടിക്കുകയാണെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ ഒരു ടേണിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ നമുക്ക് ആ ടേണിങ് ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് എല്ലാ റോഡുകളിലും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഞാൻ പറഞ്ഞ നല്ല ഹൈവേ കിട്ടുമ്പോൾ നമുക്ക് 100, 120, 150 ഒക്കെ നമുക്ക് പിടിക്കാം. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ പറഞ്ഞ വെച്ചാൽ വെയിറ്റുള്ള വണ്ടി വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഈ ഒരു വണ്ടിക്ക് കുറച്ച് കോൺഫിഡൻസ് എനിക്ക് കുറവായിട്ടാണ് തോന്നിയത്. അപ്പോൾ നെഗറ്റീവായിട്ട് അധികം കാര്യങ്ങളൊന്നും എനിക്ക് തോന്നില്ല. സേഫ്റ്റീൻ്റെ കാര്യത്തിൽ കുറച്ച് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ സേഫ്റ്റിയാണ് നോക്കണമെങ്കിൽ കുറച്ചുകൂടി എനിക്ക് വേറെ ഏതെങ്കിലും കാറുകൾ നോക്കാവുന്നതാണ്. ഇത് അത്രമാത്രം സേഫ്റ്റി ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാലും കുറച്ച് സേഫ്റ്റി കുറവാണ്. പിന്നെ ഈ ഒരു വണ്ടിൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെ ഈ ഒരു വലിയ വണ്ടിയിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു വണ്ടി ഓടിച്ചിട്ട് എനിക്ക് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് തോന്നിയത്. എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബലേനൊക്കെ ഏകദേശം വരുന്നത് ഒരു 10,000 കിലോമീറ്ററിലൊക്കെയാണ് ഇതിൻ്റെ എന്താ പറയുക സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഏകദേശം അപ്രോക്സിമേറ്റ് 5000-6000 രൂപേൻ്റെ ഉള്ളിലൊക്കെ ബഡ്ജറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലാണ് ഇതിൻ്റെ ഒരു സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പം എക്സ്ട്രാ പാർട്സ് വരികയാണെങ്കിൽ തന്നെ നമുക്ക് ലോ പ്രൈസ് ആയിരിക്കും ഇതിൻ്റെ പാർട്സും കാര്യങ്ങളും. പിന്നെ അവൈലബിലിറ്റി വളരെ കൂടുതലാണ്. നമുക്ക് ഏത് പാർട്സ് വേണമെങ്കിലും ലോ പ്രൈസിൽ കിട്ടാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്നുള്ള മെക്കാനിക്സിനെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പോലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഗൈസ്, ഈ ഒരു മാരുതി ബലേനോ ഒരു ഫാമിലി കാറായിട്ടും ലോങ് ഡ്രൈവ് കാറായിട്ടും പവർ ബേസ്, അതേപോലെ തന്നെ നമുക്കൊരു ഫണ്ണായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കാറായിട്ട് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് ഹാച്ച് ബാക്ക് കാർ തന്നെയാണ് ഈ ഒരു വണ്ടി.
അപ്പോൾ ഗൈസ്, ഈ ഒരു ബലേനോൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. എല്ലാ വണ്ടി ഭ്രാന്തന്മാരും നമ്മളെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ഗൈസ്, നിങ്ങളെ സപ്പോർട്ടില്ലാണ്ട് നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത പുതിയൊരു ടൊയോട്ട ടൈസറുമായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് അതേപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് എന്താ പറയുക ക്ലിക്ക് ചെയ്തേക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ഈ വീഡിയോയിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching the video. See you next time. Bye.